നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളും കേരളത്തിലുണ്ട്. BJP ഇക്കുറി അക്കൗണ്ട് തുറക്കുമെന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വവും പ്രവർത്തകരുമെല്ലാം ഉറച്ചു വിശ്വസിക്കുന്നു. അഭിപ്രായ സർവേകളും BJP ചുരുങ്ങിയത് 2 സീറ്റെങ്കിലും കേരളത്തിൽ നേടുമെന്ന് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കേരളത്തിൽ BJPക്ക് വിജയം നേടാൻ കഴിയുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? BJP A class മണ്ഡലങ്ങളായി കണക്കാക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതിൽ തിരുവനന്തപുരമുണ്ട്, ആറ്റിങ്ങലുണ്ട്, പത്തനംതിട്ടയുണ്ട്, തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്, കാസർഗോഡ് വരെയുണ്ട്. എന്നാൽ സത്യത്തിൽ കേരളത്തിൽ BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കേരളത്തിൽ BJPക്ക് ജയസാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം ആറ്റിങ്ങൽ തന്നെയാണ്. ചിലപ്പോൾ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ നെറ്റിച്ചുളിച്ചേക്കാം, എന്തുകൊണ്ട് ആറ്റിങ്ങൽ? അത് ആറ്റിങ്ങൽ എന്ന മണ്ഡലത്തിൻ്റെ അടിയൊഴുക്കുകൾ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നെറ്റിച്ചുളിക്കുന്നത്. ആറ്റിങ്ങൽ എന്ന മണ്ഡലം കൃത്യമായി ഒരു രാഷ്ട്രീയ നിലപാട് പ്രകടിപ്പിക്കുന്ന മണ്ഡലമാണ്. എന്നാൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് പുറം നമ്മൾ ചിന്തിച്ചാൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം, വളരെ വേഗത്തിലുണ്ടായിരിക്കുന്ന മാറ്റം, ആ മാറ്റം NDAക്കും BJPക്കും അനുകൂലമായ മാറ്റമാണ്. 2014 തെരഞ്ഞെടുപ്പിൽ BJP Attingal മണ്ഡലത്തിൽ നേടിയത് കേവലം 90,000-ൽ പരം വോട്ടുകൾ മാത്രമായിരുന്നു. അന്ന് വിജയിച്ചത് സമ്പത്താണ്. ആ സമ്പത്ത് എന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നേടിയത് 3,92,000 വോട്ട്. അന്ന് എതിരാളിയായിരുന്ന കോൺഗ്രസിലെ ബിന്ദു കൃഷ്ണ നേടിയത് 3,23,000 വോട്ട്. അന്നാണ് BJP സ്ഥാനാർത്ഥിയായിരുന്ന ഗിരിജകുമാരി 90,000 വോട്ട് മാത്രം നേടിയത്. അന്ന് ചുരുക്കത്തിൽ അന്ന് പറയാം, BJP Attingal മണ്ഡലത്തിൽ ഒരു ശക്തിയെ അല്ലായിരുന്നു. 2019 എത്തുകയാണ്. ആ 2019 എത്തുമ്പോൾ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥികളിൽ മാറ്റം വരുന്നു. കോൺഗ്രസിന് വേണ്ടി, UDFന് വേണ്ടി അടൂർ പ്രകാശ് എത്തുന്നു. എതിരാളിയായി സമ്പത്ത് തന്നെ, നില സിറ്റിംഗ് MP ആയ സമ്പത്ത് തന്നെ എത്തുന്നു. BJP NDA സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തുന്നു. അവസാന നിമിഷമാണ് ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് അവരൊക്കെ ഒന്നും രണ്ടും വട്ടം പ്രചരണങ്ങളൊക്കെ പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിലേക്ക് എത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞെട്ടിയത് ഇടതു വലത് മുന്നണികളാണ്. BJPക്കോ അല്ലെങ്കിൽ NDA പ്രവർത്തകർക്കോ ഒരു അത്ഭുതവും അതിൽ തോന്നിയില്ല. കേവലം 90,000 വോട്ടുണ്ടായിരുന്ന ഇടത്ത് 2019 BJP NDA സ്ഥാനാർത്ഥി നേടിയത് 2,48,800-ലധികം വോട്ടാണ്. 1,58,000 വോട്ടിന്റെ വർധന. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, 5 വർഷങ്ങൾ കൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മിന്നൽ വേഗത്തിൽ വളർന്ന പാർട്ടി BJP എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
2019 നിന്ന് 2024-ലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് BJPക്ക് അനുകൂലമായ ദൂരമാണ്. 2014 നിന്ന് 2019 എത്തുമ്പോൾ BJPക്ക് 1,58,000 വോട്ടിന്റെ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത് കേവലം 40,000 വോട്ടിന്റെ വർധനവാണ്. മറുഭാഗത്ത് CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുമുന്നണിക്ക് വോട്ട് ചോർച്ചയാണ് ഉണ്ടായത്. അപ്പോൾ ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വോട്ടിന് വ്യത്യാസമില്ല. ഇവരുടെ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പസ്വല്പം മാറും എന്നതിന് കവിഞ്ഞ് ഇവർക്ക് ലഭിച്ച വോട്ടിൽ ഒരു വർധനയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഒരു 5 വർഷം കൊണ്ട്, മോദി ഭരിച്ച ആദ്യ 5 വർഷം കൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJPയുടെ വോട്ടിലുണ്ടായ വർധനവ് 1,58,000 ആണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, ഗൗരവത്തോടെ പരിഗണിക്കേണ്ട വിഷയമാണ്. അത് കഴിഞ്ഞ് 2024 എത്തുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ NDA BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് വി മുരളീധരനാണ്. കേന്ദ്രമന്ത്രി എന്ന പരിവേഷത്തോടുകൂടി കേരളത്തിലെ BJPയെ സംഘടനാ തലത്തിൽ ഏറ്റവും ചടുലതയുള്ള ഒരു പാർട്ടിയാക്കി മാറ്റിയത് ആരെന്ന ചോദ്യത്തിന് വി മുരളീധരൻ തന്നെയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ചിലപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലർക്കുണ്ടാകാം. അദ്ദേഹം കർക്കശക്കാരനായ ഒരു നേതാവാണ്, അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നേതാവാണ് എന്നതൊക്കെയുള്ള ചില ആക്ഷേപങ്ങളുണ്ടാവാം. പക്ഷേ അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലിരിക്കുന്ന ഒരാളിന് അനിവാര്യമാണെന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് വി മുരളീധരൻ. കേരളത്തിൽ BJPക്ക് എല്ലായിടങ്ങളിലും ബൂത്തുകൾ കൃത്യമായി ഉണ്ടായത് വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കാലഘട്ടത്തിലാണ്. ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഒരു കേഡർ പാർട്ടി സംവിധാനത്തിൽ BJP വളർന്നുവെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് വി മുരളീധരൻ എന്നൊരു നേതാവിനാണ്. എന്തിനേറെ പറയുന്നു, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ വി മുരളീധരൻ അന്ന് രാഷ്ട്രീയ കേരളം പോലും കഴക്കൂട്ടത്തെ BJPയുടെ വോട്ട് നേട്ടം കണ്ട് അത്ഭുതപ്പെട്ടു എന്നതിൽ യാതൊരു തർക്കവുമില്ല. MA Wahid എന്ന പതിറ്റാണ്ടുകൾ കഴക്കൂട്ടത്തെ അടക്കി വാണ കോൺഗ്രസിന്റെ നേതാവിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടത് വി മുരളീധരൻ എന്ന വ്യക്തിയുടെ താഴെ തട്ടിലുള്ള ബന്ധമാണ്. വി മുരളീധരൻ എന്ന നേതാവിനെ കേരളത്തിൽ വ്യത്യസ്തമാക്കുന്നത് മറ്റൊന്നുമല്ല, വി മുരളീധരന് ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളുമായുള്ള ബന്ധം, ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായുള്ള ബന്ധം, താരജാടകളില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് വി മുരളീധരൻ. ആറ്റിങ്ങൽ മത്സരിക്കുന്ന മറ്റു രണ്ട് നേതാക്കന്മാരും കഴിവ് കെട്ടവരോ കഴിവില്ലാത്തവരോ എന്ന് ഞാൻ പറയുന്നില്ല.
ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന അടൂർ പ്രകാശ് നേതാവ് കേരളത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ശക്തമായ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, വലിയ പ്രവർത്തന മികവുണ്ട്, അതിലാർക്കും തർക്കമില്ല. വി ജോയി CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ്, അതുപോലെ MLA ആണ്, അതുപോലെ വർക്കല മേഖലകളിൽ അത് പല മേഖലകളിലും വലിയ ജനസ്വാധീനമുള്ള ആളാണ്. എന്നാൽ ഇവിടെ ഇവരുടെയൊക്കെ പ്രസക്തിക്കും അപ്പുറമാണ് വി മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ കൂർമ്മബുദ്ധി, രാഷ്ട്രീയ തന്ത്രം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പ്രവർത്തന മികവ്, ഏതു സാഹചര്യത്തിലും ഏതു പ്രതിസന്ധിയെയും ചടുലതയോടെ നേരിടാനുള്ള കഴിവ്, അത് നമുക്ക് കുറച്ച് കാണാനാകില്ല. BJP എന്ന രാഷ്ട്രീയ പാർട്ടി കേവലം 4ഓ 5ഓ 6ഓ ശതമാനം വോട്ടിൽ നിന്ന് 15% വോട്ടിലേക്ക് 2015-16 കാലഘട്ടത്തിൽ വളർന്നുവെങ്കിൽ അതിന് ഏറ്റവും അധികം പാർട്ടി നന്ദി പറയേണ്ടത് വി മുരളീധരൻ എന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനോടാണ്. ആ അധ്യക്ഷനാണ് ഇപ്പോൾ ആറ്റിങ്ങലിൽ മത്സരിക്കാനെത്തുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ആറ്റിങ്ങലിൽ ചിലപ്പോൾ നിങ്ങൾക്ക് BJPയുടെ പ്രചരണത്തിൽ വലിയ ആഡംബരമോ ആർഭാടമോ ഒന്നും കണ്ടെന്ന് വരില്ല, കാണാൻ കഴിഞ്ഞെന്നും വരില്ല. കാരണം എപ്പോഴും വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് BJP Attingal നടത്തുന്നത്. അടിസ്ഥാനപരമായ പ്രവർത്തനത്തിൽ ചടുലമായ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. ആറ്റിങ്ങലിലെ വിവിധ മേഖലകളിൽ വലിയ ജനസ്വാധീനമുണ്ടാക്കാൻ ഇതിനകം തന്നെ വി മുരളീധരന് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഒരു കേന്ദ്ര മന്ത്രി എന്ന നിലയ്ക്ക് നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുപ്പമുള്ള ഒരാളെന്ന നിലയ്ക്ക് വി മുരളീധരൻ ജയിച്ചു വരേണ്ടത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനും ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായ നിരീക്ഷണത്തിൽ ആറ്റിങ്ങലിൽ പ്രചരണം മുന്നോട്ട് പോവുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി, പാർട്ടി പ്രവർത്തകന്റെ വലിയ പിന്തുണ. ഏറ്റവും വലിയ കാര്യം, കഴിഞ്ഞ 5 വർഷക്കാലം മോദി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ ആറ്റിങ്ങലിലെ BJP പ്രവർത്തകർക്ക്, NDA പ്രവർത്തകർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. 2014-ൽ നിന്ന് 19-ലേക്ക് എത്തുമ്പോൾ 1,58,000 വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം വോട്ട് കൂടി വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിയും. അങ്ങനെ 2.48 എന്നത് 3.48ഓ 3.50ഓ ആക്കി ഉയർത്താനായാൽ BJP സ്ഥാനാർത്ഥിയായ വി മുരളീധരന്റെ ജയം നിഷ്പ്രയാസം നടക്കുമെന്നതിൽ ആർക്കും തന്നെ തർക്കമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മെട്രോമാൻ ഇ ശ്രീധരൻ പറഞ്ഞത്, ഞാൻ ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് ആറ്റിങ്ങലാണ്. ഞാനിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, മറ്റേതൊരു മണ്ഡലത്തിലെയും വിജയം അനിവാര്യമാണ്. പക്ഷേ കേരളത്തിൽ ഏറ്റവും അധികം BJPക്ക് വിജയസാധ്യതയുള്ള മണ്ഡലം അത് ആറ്റിങ്ങൽ തന്നെയാണതിൽ ഒരു തർക്കവുമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.